നാളെ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെയധികം അത്ഭുതകരമായ ദിവസമാണ് നാളെ. നാളെ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ചയും വരലക്ഷ്മി വ്രതവും പൗർണമിയും അഭിജിത്ത് നക്ഷത്ര സമയവും കൂടി ചേർന്ന് വരുന്ന അത്ഭുതകരമായ ദിവസം. താങ്ങാനാവാത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യത, ദാരിദ്ര്യം എന്നിവ പൂർണ്ണമായും മാറി പാഴ്ചിലവുകൾ ഇല്ലാതെ കയ്യിലെപ്പോഴും പണം അല്ലെങ്കിൽ ധനം നിലനിൽക്കുവാനും നാളെ വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ഈ ഒരു പരിഹാരം ചെയ്താൽ മാത്രം മതി. ഇനി പറയുന്ന ഈ ഒരു വെള്ളക്കിഴി നാളെ ശുക്രഹോരയിൽ തയ്യാറാക്കി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ഈ ഒരു കിഴി തയ്യാറാക്കുവാൻ വെള്ള നിറത്തിലുള്ള മൂന്ന് വസ്തുക്കളാണ് ആവശ്യമുള്ളത്. പരിഹാരത്തിനായി ഒരു ചെറിയ കഷ്ണം വെള്ളത്തുണി എടുക്കുക. അതിൽ ഒരു സ്പൂൺ പച്ചരിയും കുറച്ച് വെള്ള മൊച്ചൈ പയറും കുറച്ച് ഡയമണ്ട് കൽക്കണ്ടവും വെച്ച് ഒരു കിഴി പോലെ കെട്ടി ഈ കിഴി നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. സകലവിധ സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനും കഷ്ടപ്പാടുകൾ എന്നേക്കുമായി ഇല്ലാതാകുവാനും കൂടാതെ നല്ല ജോലി, വിവാഹഭാഗ്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒത്തൊരുമ, നല്ലൊരു ജോലി, സന്താനഭാഗ്യം എന്നിങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയാണെങ്കിലും അത് നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഈ കിഴി പൂജാമുറിയിൽ ഒരു തട്ടത്തിലേക്ക് വെക്കുക. പിന്നീട് ധൂപദീപ ആരതി നൽകി പ്രാർത്ഥിക്കുക. പൂജാമുറിയിൽ വെക്കുന്ന ഈ കിഴി മൂന്ന് ദിവസത്തിന് ശേഷം എടുത്തു മാറ്റാവുന്നതാണ്. കിഴി അഴിക്കുമ്പോൾ ഇതിലെ വസ്തുക്കൾ പക്ഷികൾക്കോ ഉറുമ്പുകൾക്കോ ചെറു പ്രാണികൾക്കോ ഭക്ഷണമായി നൽകാവുന്നതുമാണ്. നാളെ ഈ കിഴി സമർപ്പിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയും ശുക്രഭഗവാനെയും പ്രാർത്ഥിക്കുന്നതിലൂടെ സകലവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്.